ക്ഷേത്രങ്ങളിൽ സന്ധ്യാസമയത്തെ ദീപാരാധന കഴിഞ്ഞു. ഭക്തർ ഭഗവാനെ വണങ്ങി തിരിച്ചു പോകാൻ തുടങ്ങി. അമാവാസിയുടെ രാത്രിയായിരുന്നു അന്ന്. ശ്രീരാമകൃഷ്ണദേവൻ തീവ്രമായ ഭക്തിയുടെ ആനന്ദത്തിൽ ഉന്മാദാവസ്ഥയിലായിരുന്നു. ഒരു മദ്യപാനിയെപ്പോലെ ഉലഞ്ഞ് ബാബുറാമിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് അദ്ദേഹം ക്ഷേത്രത്തിൽ നിന്നും തൻ്റെ മുറിയിലേക്ക് നടന്നു നീങ്ങി. വീടിൻ്റെ പടിഞ്ഞാറേ പൂമുഖത്ത് വിളക്ക് തെളിച്ചു വെച്ചിരുന്നു. ഗുരുദേവൻ ദേവി മാതാവിനോട് പറഞ്ഞു, അമ്മേ, ആദ്യം ഞാൻ പറയാം, എന്നിട്ട് മതി നിന്റെ പ്രവൃത്തി. ഓ, അത് ശരിയല്ല. വാസ്തവത്തിൽ സംസാരിക്കുന്നത് എന്തിനാണ്? അതൊരു സങ്കേതം മാത്രമല്ലേ ആകുന്നുള്ളൂ. ഒരാൾ പറയുന്നു ഞാൻ ആഹാരം കഴിക്കാം, പിന്നെയും മറ്റൊരാൾ പറയുന്നു ഇല്ല, ഞാൻ കഴിക്കുന്നില്ല. കഴിക്കാതിരുന്നാൽ വിശപ്പ് ഇല്ലാതാകുന്നില്ലല്ലോ. എൻ്റെ സന്ദേഹം ഇതാണ് അമ്മേ, പറഞ്ഞാൽ മാത്രമേ നീ അറിയുകയുള്ളൂ എന്നുണ്ടോ? മനസ്സിലെ തീവ്രമായ ഇച്ഛ പറയാതെ നീ അറിയുകയില്ലേ? ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? നീ എന്നെ പ്രേരിപ്പിക്കുന്നത് പോലെ ഞാൻ ചെയ്യുന്നു, അതല്ലേ ശരി? ശ്രീരാമകൃഷ്ണദേവൻ ഉന്മാദാവസ്ഥയിൽ ദേവിയോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഭക്തജനങ്ങൾ അദ്ദേഹത്തെ അത്ഭുതത്തോടെ വീക്ഷിച്ചുകൊണ്ട് നിന്നു. മാസ്റ്റർ അവരോടായി പറഞ്ഞു, ദൈവത്തെ സാക്ഷാത്കരിക്കാനുള്ള നല്ല പ്രവണതകൾ ഒരാൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഈ ജന്മത്തിലോ പൂർവജന്മങ്ങളിലേതെങ്കിലുമോ സാധനകൾ ചെയ്തിട്ടുണ്ടാവണം. അന്ന് കൗരവസഭയിൽ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് അവൾ കൃഷ്ണനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. കൃഷ്ണൻ അവളോട് ചോദിച്ചു, നീ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും വസ്ത്രം ദാനം ചെയ്തിട്ടുണ്ടോ? ഓർത്തു നോക്കൂ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ടതില്ല, നിന്റെ അഭിമാനം തീർച്ചയായും സംരക്ഷിക്കപ്പെടും. മാസ്റ്റർ എമ്മിനോടായി പറഞ്ഞു, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? എം: അതെ സർ, അന്തർലീനമായ വാസനകളെക്കുറിച്ചാണ് അങ്ങ് സംസാരിച്ചത്. ഈ സമയത്ത് ഹസ്ര മുറിയിലേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിന് ഏകദേശം മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ചെറുപ്പം മുതലേ തന്നെ സന്യാസത്തിലേക്കുള്ള വാസനയുണ്ടായിരുന്നു. സത്സംഗവും ആത്മീയാന്വേഷികളുടെ സഹവാസവും ആഗ്രഹിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ മാസ്റ്ററുടെ സഹോദരപുത്രനായ ഹൃദയയുടെ സിഹോറിലെ വീട്ടിൽ വെച്ചാണ് ശ്രീരാമകൃഷ്ണദേവൻ ആദ്യമായി ഹസ്രയെ കാണുന്നത്. മാസ്റ്റർ തൻ്റെ കൂടെ താമസിക്കാൻ ഹസ്രയെ ഉപദേശിച്ചു. അന്നു മുതൽ കഴിഞ്ഞ രണ്ട് വർഷമായി ടെമ്പിൾ ഗാർഡനിൽ ഗുരുദേവനോടൊപ്പം താമസിച്ചു വരികയാണ് ഹസ്ര. ആത്മീയാന്വേഷണത്തിൻ്റെ പാതയിൽ അനിശ്ചിതത്വവും ആശയക്കുഴപ്പങ്ങളുമായി കലങ്ങി മറിഞ്ഞു കിടക്കുന്ന ഒരു ജലാശയം പോലെയായിരുന്നു ഹസ്രയുടെ മനസ്സ്. ജ്ഞാനത്തിൻ്റെ പാതയാണ് ശരി എന്ന് വിശ്വസിക്കുകയും ഭക്തിയുടെ പാതയിലുള്ള വിശ്വാസമില്ലായ്മ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു.
ശ്രീരാമകൃഷ്ണദേവന്റെ രീതികളോട് ഹസ്രയ്ക്ക് വിയോജിപ്പായിരുന്നു. ഗുരുദേവന്റെ ചെറുപ്പക്കാരായ ഭക്തരോടും ശിഷ്യന്മാരോടുമുള്ള സമീപന രീതി, നരേന്ദ്രനെയും രാഖലിനെയും പോലുള്ളവരോടുള്ള തീവ്രമായ വാഞ്ച, ഇതൊന്നും ഹസ്രയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കുമായിരുന്നില്ല. ഗുരുദേവനെ ഇടയ്ക്കിടയ്ക്ക് ഒരു മഹാത്മാവായി കീർത്തിച്ചിരുന്നു എങ്കിലും മാസ്റ്റർ ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് ചിന്തിക്കുകയും ചെയ്തു വന്നിരുന്നു. മിക്കവാറും സമയങ്ങളിൽ വേദമന്ത്രങ്ങൾ ജപിച്ചു. ആചാരാനുഷ്ഠാനങ്ങളിൽ കൃത്യത പാലിക്കണമെന്ന നിർബന്ധവുമുണ്ടായിരുന്നു. രാഖലിനെ പോലെയുള്ള യുവാക്കളായ ശിഷ്യഗണങ്ങൾക്ക് അനുഷ്ഠാനങ്ങളോടുള്ള നിസ്സംഗതയെ ഹസ്ര നിശിതമായി വിമർശിച്ചു വന്നു. മാസ്റ്റർ ഹസ്രയെ ശ്രദ്ധിച്ചുകൊണ്ട് ആ ഭാവത്തിൽ തന്നെ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ വിശ്വസിക്കുന്നത് തത്വത്തിൽ ശരിയാണ്, പക്ഷേ നിങ്ങളുടെ പ്രവൃത്തി അത്ര ശരിയല്ല. ആരിലും കുറ്റം കാണരുത്, ഒരു പ്രാണിയെപ്പോലും കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ ഭക്തിക്കായി ജപിക്കുന്നത് പോലെ ആരിലും കുറ്റം കാണാതിരിക്കാനും കൂടി ജപിക്കുക. ഹസ്ര: ഭക്തിക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ? മാസ്റ്റർ: തീർച്ചയായും കേൾക്കും. എനിക്ക് അത് നൂറ് തവണ ഉറപ്പ് നൽകാൻ കഴിയും. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന കളങ്കമില്ലാത്തതും ആത്മാർത്ഥവുമായിരിക്കണം. ഹസ്ര ഗുരുദേവന്റെ കാൽപാദങ്ങളെ തൊട്ടുകൊണ്ട് ആ പാദധൂളി എടുക്കാനൊരുങ്ങി. മാസ്റ്റർ പുറകോട്ട് മാറിക്കൊണ്ട് ചോദിച്ചു, എന്താണിത്? ഹസ്ര: എന്നെ ഇത്രയും ദയാപൂർവം കൂടെ നിർത്തിയ അങ്ങയുടെ പാദങ്ങളിലെ പൊടിക്ക് പോലും എനിക്ക് അർഹതയില്ലെന്നാണോ? മാസ്റ്റർ: ഈശ്വരനെയാണ് തൃപ്തിപ്പെടുത്തേണ്ടത്. അപ്പോൾ എല്ലാവരും സംതൃപ്തരാകും. അവൻ പ്രസാദിച്ചാൽ ലോകം പ്രസാദിക്കും. ഒരിക്കൽ ശ്രീകൃഷ്ണൻ ദ്രൗപദിയുടെ പാചകപാത്രത്തിൽ ശേഷിച്ച ഒന്ന് രണ്ട് വറ്റുകൾ എടുത്ത് കഴിച്ചുകൊണ്ട് പറഞ്ഞു, ഹാ, എനിക്ക് തൃപ്തിയായി. അപ്പോൾ തന്നെ ലോകവും അതിലെ സകല ജീവജാലങ്ങളും തൃപ്തരായി. അവർക്ക് വയറ് നിറയെ ഭക്ഷണം കഴിച്ചതുപോലെ തോന്നി. എന്നാൽ സന്യാസിമാർ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവർക്കും വയറ് നിറയുമോ? പരിപൂർണജ്ഞാനം നേടിയ ഒരു ആത്മാവ് അറിവ് നേടിയതിനു ശേഷവും മറ്റുള്ളവരെ നയിക്കാൻ ഭക്തി അനുഷ്ഠിക്കുകയോ മതപരമായ ചടങ്ങുകൾ ആചരിക്കുകയോ ചെയ്യുന്നു. ഞാൻ കാളിക്ഷേത്രത്തിൽ പോകുന്നു. എൻ്റെ മുറിയിലെ ദിവ്യമായ ചിത്രങ്ങൾക്കും പ്രതിമകൾക്കും മുന്നിൽ ഞാൻ വണങ്ങുന്നു, നാമസങ്കീർത്തനങ്ങൾ ആലപിക്കുന്നു. അത് കണ്ടുകൊണ്ട് മറ്റുള്ളവരും ചെയ്യുന്നു. ചില ആചാരാനുഷ്ഠാനങ്ങൾ ശീലമാക്കിയിട്ടുണ്ടെങ്കിൽ അവ ആചരിക്കാതിരുന്നാൽ ഒരാൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നു. ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഒരു ദിവസം ഞാൻ ഒരു സന്യാസി വര്യനെ കണ്ടു. അദ്ദേഹം തൻ്റെ ഗുരുവിൻ്റെ മെതിയടുകളുടെ സമീപം അതേ പരവതാനിയിൽ സാളഗ്രാമവും വെച്ച് പൂജിക്കുന്നത് കണ്ടു. ഞാൻ ചോദിച്ചു, അങ്ങേപ്പോലുള്ള ഒരു താപസശ്രേഷ്ഠൻ എന്തിനാണ് ഇങ്ങനെ പൂജകൾ ചെയ്യുന്നത്?
അദ്ദേഹം മറുപടി പറഞ്ഞു, ഇതെല്ലാം എൻ്റെ ശീലമാണ്. മറ്റു ദിനചര്യകൾ അനുഷ്ഠിക്കുന്നത് പോലെ ഞാൻ ഇതും ചെയ്യുന്നു. എന്ത് വ്യത്യാസമാണുള്ളത്? ശരീരമുള്ളിടത്തോളം ഒരാൾക്ക് തൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കാതിരിക്കാൻ കഴിയുകയില്ല. തടാകത്തിൻ്റെ അടിത്തട്ടിൽ ചെളി ഉള്ളിടത്തോളം കാലം കുമിളകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. മാസ്റ്റർ ഹസ്രയോടായി പറഞ്ഞു, ഒന്നിനെക്കുറിച്ചുള്ള അറിവുണ്ടെങ്കിൽ പലതിനെയും അറിയുന്നു. കേവലമായ വേദപഠനം കൊണ്ട് നിങ്ങൾ എന്ത് നേടുന്നു? മണലിൻ്റെയും പഞ്ചസാരയുടെയും ഒരു മിശ്രിതം പോലെയാണത്. മണലിൽ നിന്ന് പഞ്ചസാര വേർതിരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഗുരുവിൽ നിന്ന് വേദങ്ങളുടെ സാരാംശം പഠിക്കണം. പിന്നീട് പുസ്തകങ്ങളുടെ ആവശ്യകത ഉണ്ടാകുന്നില്ല. അന്വേഷിക്കുക. എല്ലാ വിവരങ്ങളും ആദ്യം ശേഖരിക്കുക തന്നെ വേണം. തടാകത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗത്ത് ഒരു പാത്രം വീണുവെന്ന് കരുതുക. സ്ഥലം കണ്ടെത്തിയതിന് ശേഷം മാത്രം മുങ്ങുകയാണ് വേണ്ടത്. ഗുരുവിൽ നിന്ന് വേദഗ്രന്ഥങ്ങളുടെ സാരാംശം പഠിച്ച് സാധന അഭ്യസിക്കണം. ഒരാൾ ആത്മീയ ശിക്ഷണത്തെ ശരിയായി പിന്തുടരുകയാണെങ്കിൽ ഈശ്വരനിൽ എത്തുക തന്നെ ചെയ്യും. വേദാർത്ഥങ്ങളെക്കുറിച്ച് വെറുതെ ന്യായവാദം ചെയ്യുന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? വിഡ്ഢികൾ തീരത്ത് വന്ന് നിന്നുകൊണ്ട് ഏതാണ് വഴിയെന്ന് തർക്കിച്ച് അവർ സ്വയം മരണത്തിൽ എത്തിച്ചേരുന്നു. അവർ ഒരിക്കലും വെള്ളത്തിലിറങ്ങുകയോ മുങ്ങി നോക്കുകയോ ചെയ്യുന്നില്ല. എന്തൊരു ദുഃഖകരമായ അവസ്ഥ! നിങ്ങൾ പറഞ്ഞേക്കാം, ആഴത്തിൽ മുങ്ങിയാലും ഞങ്ങൾ സ്രാവുകളുടെയും മുതലകളുടെയും പിടിയിലകപ്പെടുന്നു എന്ന്. എന്നാൽ നല്ലതുപോലെ മഞ്ഞൾപ്പൊടി ദേഹത്ത് പുരട്ടിയ ശേഷം മുങ്ങുക. അപ്പോൾ സ്രാവുകളും മുതലകളും നിങ്ങളുടെ അടുത്ത് വരില്ല. സ്രാവുകളും മുതലകളും കാമവും ക്രോധവുമാണ്. മഞ്ഞൾ വിവേചനവും വൈരാഗ്യവുമാണ്. ദൈവം എന്നെ വിവിധ വഴികളിലൂടെ സഞ്ചരിക്കാൻ പ്രേരിപ്പിച്ചു. വേദാനുശാസനങ്ങളനുസരിച്ചും പുരാണങ്ങളനുസരിച്ചും പിന്നെ തന്ത്രശാഖാ നിർദ്ദേശങ്ങളനുസരിച്ചും. പഞ്ചവടിയിലായിരുന്നപ്പോൾ ഞാൻ സാധനകൾ അഭ്യസിച്ചു. ഞാൻ ഒരു തുളസി തറയുണ്ടാക്കി. അതിനുള്ളിൽ ഇരുന്ന് ധ്യാനിച്ചു. രാമ രാമ എന്നുറക്കെ വിളിച്ചുകൊണ്ട് കരഞ്ഞു. രാമനാമം ആവർത്തിക്കുമ്പോൾ രാമനോടുള്ള ഭക്തിയിൽ ഹനുമാനാണെന്ന് സ്വയം സങ്കല്പിച്ചുകൊണ്ട് നട്ടെല്ലിൻ്റെ താഴത്തെ അറ്റത്ത് ഒരു വാൽ ഘടിപ്പിച്ചു വെച്ചു. ഞാൻ ഭക്തിയുടെ ഉന്മാദാവസ്ഥയിലായിരുന്നു. എന്തൊരു ആനന്ദമാണ് അനുഭവിച്ചത്! കൂവളമരത്തിൻ്റെ ചുവട്ടിൽ തന്ത്രവിദ്യയുടെ സാധനാക്രമങ്ങൾ പരിശീലിച്ചു. അക്കാലത്ത് തുളസിയും മറ്റേതെങ്കിലും ചെടിയും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് അറിയാൻ കഴിഞ്ഞില്ല. എല്ലാം ഒന്നായി മാറിയ അവസ്ഥ. കുറുക്കൻ്റെ ആഹാരം പോലും കഴിക്കാൻ എനിക്ക് മടി തോന്നിയില്ല. രാത്രി മുഴുവൻ തുറന്നിരുന്ന ഭക്ഷണം പാമ്പോ വല്ലതും കഴിച്ചതിൻ്റെ ബാക്കി. അതെ, അങ്ങനെയല്ല. ചിലപ്പോൾ ഞാൻ ഒരു നായയുടെ പിറകെ ഓടി അതിന് ലുച്ചി നൽകുകയും ചെയ്തു. അവൻ്റെ ബ്രെഡിൻ്റെ ഒരു ഭാഗം ഞാനും കഴിച്ചു.
ലോകം മുഴുവൻ ദൈവത്താൽ നിറഞ്ഞിരിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. വേദശാസ്ത്രങ്ങൾ അഭ്യസിക്കുമ്പോൾ ഞാൻ ഒരു സന്യാസിയായി. ചാന്ദിനിയിൽ വെച്ച് ഹൃദയയോട് പറയുമായിരുന്നു, ഞാനൊരു സന്യാസിയാണ്, എൻ്റെ ഭക്ഷണം ഞാൻ ഇവിടെ കഴിക്കാം. ദൈവത്തെ കണ്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ ദേവി മാതാവിനോട് പ്രതിജ്ഞ ചെയ്തു. അമ്മേ, ഞാനൊരു വിഡ്ഢിയാണ്. വേദങ്ങളിലും പുരാണങ്ങളിലും തന്ത്രങ്ങളിലും മറ്റ് ഗ്രന്ഥങ്ങളിലും എന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ദയവായി എന്നെ പഠിപ്പിച്ചു തരൂ. അമ്മ എന്നോട് പറഞ്ഞു, വേദാന്തത്തിൻ്റെ സാരം ഇതാണ്. ബ്രഹ്മം മാത്രമാണ് യഥാർത്ഥമായത്, ലോകം മിഥ്യയാണ്. വേദങ്ങളിൽ വിവരിച്ചിരിക്കുന്ന സച്ചിദാനന്ദ ബ്രഹ്മം തന്ത്രത്തിലെ സച്ചിദാനന്ദ ശിവനും പുരാണത്തിലെ സച്ചിദാനന്ദ കൃഷ്ണനുമാണ്. പത്ത് പ്രാവശ്യം ആവർത്തിച്ചാൽ ലഭിക്കുന്ന ത്യാഗി എന്നതാണ് ഗീതയുടെ സാരം. അതിനെ നീ ത്യാഗി അല്ലെങ്കിൽ വൈരാഗി എന്ന് തിരിച്ചറിയൂ. ഈശ്വര സാക്ഷാത്കാരത്തിന് ശേഷം എനിക്ക് മനസ്സിലായി വേദങ്ങളും വേദാന്തങ്ങളും പുരാണവും തന്ത്രവും എല്ലാം വഴികൾ മാത്രമാണ് എന്ന്. സമാധി അവസ്ഥയിൽ ഓം എന്ന വാക്ക് ഉച്ചരിക്കാൻ പോലും കഴിയുന്നില്ല. എന്തുകൊണ്ടാണത്? സമാധി അവസ്ഥയിൽ നിന്നും വളരെ ദൂരെ താഴെ ഇറങ്ങി വന്നാൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. ഞാൻ ധ്യാനത്തിൽ സമാധി അവസ്ഥയിൽ എല്ലാം ദൈവത്തെ കണ്ടു. എൻ്റെ മനസ്സ് ധ്യാനത്തിൽ നിന്നും പുറം ലോകത്തേക്ക് വരുമ്പോഴും ഞാൻ അതേ ദൈവത്തെ തന്നെ കണ്ടു. കണ്ണാടിയുടെ ഒരു വശത്തേക്ക് നോക്കുമ്പോൾ ഞാൻ അവനെ മാത്രം കാണും. നേരെ നോക്കുമ്പോഴും മറുവശത്തേക്ക് നോക്കുമ്പോഴും എല്ലാം ഞാൻ ദൈവത്തെ കണ്ടു. വേദങ്ങളിൽ വിവരിച്ചിരിക്കുന്ന ദർശനങ്ങൾ കണ്ടു. ചിലപ്പോഴൊക്കെ ഈ പ്രപഞ്ചം തീപ്പരികൾ കൊണ്ട് നിറയുന്നത് ഞാൻ കണ്ടു. ലോകം ഒരു രസത്തിൻ്റെ തടാകം പോലെ. ചില സമയങ്ങളിൽ എല്ലാ ഭാഗവും പ്രകാശത്താൽ തിളങ്ങുന്നു. ചിലപ്പോൾ ലോകത്തെ കാണുന്നത് ദ്രാവക രൂപത്തിലുള്ള വെള്ളി കൊണ്ട് നിർമ്മിച്ചതുപോലെയാണ്. നിങ്ങൾ നോക്കൂ, എൻ്റെ അനുഭവങ്ങൾ വേദഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ തന്നെയല്ലേ? ഗുരുദേവൻ്റെ വാക്കുകൾ ഭക്തർ അതീവ ശ്രദ്ധയോടെയും അത്ഭുതത്തോടെയും ശ്രവിച്ചുകൊണ്ടിരുന്നു.